ഇതൊന്നും എൻ്റേതല്ല, സത്യമായിട്ട് ഉള്ള കാര്യമാണ്. ഇത്രയും പച്ചയ്ക്ക് പറയുന്നത് നിങ്ങളും ഇങ്ങനെയാവണം. കായംകുളം കൊച്ചുണ്ണിയുടെ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കും പച്ചയ്ക്കുള്ള കാര്യം പറയുന്നത്. നിങ്ങളിങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ അതിൻ്റെ ഡെപ്ത് കൂട്ടണം എന്നാ പറഞ്ഞേ. So let's learn from others, let's learn. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും? മാർക്കറ്റിലെ ആ ഗ്യാപ്പ് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ നോക്കി എന്താണ് ഈ ട്രെയിനിങ് ഇൻഡസ്ട്രിയിലെ ഗ്യാപ്പ്. ട്രെയിനിങ് ഇൻഡസ്ട്രിയിൽ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് മൂന്ന് എസ്സിലാണ് കളി നടക്കുന്നത്. ഇവരെല്ലാവരും പിടിച്ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ സാറന്മാരെല്ലാവരും പിടിച്ചിരിക്കുന്നത് ഒറ്റ എസ്സിലാണ്, സ്ട്രാറ്റജി. കസ്റ്റമറെ കണ്ടുപിടിക്കാൻ അമ്പത്തൊന്ന് മാർഗങ്ങൾ, നൂറ്റിയൊന്ന് ക്ലോസിംഗ് ടെക്നിക്കുകൾ, ബിസിനസ് വളർത്താനായി ഏഴ് മാർഗങ്ങൾ. ഇതൊന്നും എനിക്കറിയത്തില്ല. ഇവരെല്ലാവരും ഈ സ്ട്രാറ്റജിയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ സ്ട്രാറ്റജി പഠിപ്പിക്കും. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, സ്ട്രാറ്റജി കൊണ്ട് മാത്രം ഒരു ബിസിനസ്സുകാരൻ രക്ഷപ്പെടില്ല. ഈ സ്ട്രാറ്റജി നടപ്പാക്കണമെങ്കിൽ അവന് സ്കില്ല് വേണം. സ്കില്ലെന്താ? Ability to execute strategy. ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവ്. ഞാൻ എന്ത് മനസ്സിലാക്കി? മിക്ക ബിസിനസ്സുകാരുടെയും പ്രശ്നം സ്ട്രാറ്റജി അറിയാത്തതല്ല, അത് നടപ്പാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ കഴിവ് ഒരു ദിവസത്തെ വൺ ഡേ പ്രോഗ്രാം കൊണ്ട് നടക്കില്ല. അതിന് ഞാൻ കൊണ്ടുവന്നു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ്, എല്ലാ ദിവസവും രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പത് തൊട്ട് ഒരു മണിക്കൂർ എൻ്റെ കൂടെ പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ് ഓണേഴ്സ് ഒന്നിച്ചിരിക്കുന്ന ഓൺലൈൻ ക്ലാസ്. ശരിയാണോ? ഇരിക്കുന്ന കിങ്സ് ക്ലബ്ബുകാരെന്ന് പറഞ്ഞ് നമ്മളെന്താ അവിടെ ചെയ്യുന്നത്? Skill development. നിങ്ങൾക്കാ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള എബിലിറ്റി വർദ്ധിപ്പിക്കുക ചെയ്യുന്നത്. ഇത് മാത്രം പോരാ, മൂന്നാമത്തെ ഒരു എസ് ഉണ്ട്, സിസ്റ്റം. എന്താണ് സിസ്റ്റം? ഈ വരുന്ന റിസൾട്ട് റിപ്പീറ്റഡ് ആയിട്ട് കൺസിസ്റ്റന്റ് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം. അതാണ് മൂന്നാമത്തെ എസ്. ഞാൻ മാർക്കറ്റിൽ കണ്ടെത്തിയ ഗ്യാപ്പാണ് സ്ട്രാറ്റജി മാത്രമാണ് ഇവർ പഠിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു? സ്കില്ല് പഠിപ്പിച്ച് അതിനെ ഒരു റിപ്പീറ്റഡ് ആയിട്ട് റിസൾട്ട് കൊണ്ടുവരുന്ന സിസ്റ്റമാക്കി മാറ്റാൻ പഠിപ്പിച്ചു. കോവിഡ് വന്ന സമയത്ത് ഇവരെല്ലാവരും വീട്ടിൽ കയറിയിരുന്നപ്പോൾ, ഇവരെല്ലാവരും സൂമിൽ ഫ്രീ ക്ലാസ് കൊടുത്തപ്പോൾ ഞാൻ ഫ്രീ കൊടുത്തില്ല, അതിന് ഞാൻ പേയ്മെൻറ്റ് മേടിച്ചു. പന്ത്രണ്ട് പേരുമായിട്ട് തുടങ്ങിയത് ഇന്ന് ആയിരക്കണക്കിന് പേര് കിങ്സ് ക്ലബിൽ വന്നും പോയും നിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എങ്ങനെയാണ് ഈ ഗ്യാപ്പ് കണ്ടെത്തിയത്? I learned about you, I learned about my competitor. അവരെക്കുറിച്ച് പഠിച്ചപ്പോൾ അവരാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടെന്നും അത് ഫില്ല് ചെയ്യാനെന്നും അവരെന്നെ പഠിപ്പിച്ചു. ഞാനത് ചെയ്തു. നിങ്ങളുടെ പ്രശ്നം ഇതായിരുന്നെന്ന് നിങ്ങൾക്കറിയാവോ? ഇപ്പോഴും നിങ്ങൾ സ്ട്രാറ്റജി അന്വേഷിച്ച് നടക്കുക, ശരിയാണോ? പക്ഷെ നിങ്ങളുടെ പ്രശ്നം സ്ട്രാറ്റജി അല്ല, സ്കില്ലാണ് എന്ന്, സ്കില്ലില്ലാത്തതാണ് എന്ന് നിങ്ങൾക്കറിയായിരുന്നോ? ഇല്ല. അതെനിക്കറിയാം. എങ്ങനെ? Because you are my avatar. എൻ്റെ അവതാറിൻ്റെ പ്രശ്നം അവനേക്കാൾ മികച്ച രീതിയിൽ എനിക്കറിയാം.
നിങ്ങൾക്ക് ലീഡർഷിപ്പ് പ്രശ്നമുണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, ഹയറിങ് അറിയത്തില്ല, ഫയറിങ് അറിയത്തില്ല, മോട്ടിവേറ്റ് ചെയ്യാൻ അറിയത്തില്ല, എൻകറേജ് ചെയ്യാൻ അറിയത്തില്ല, കോച്ചിങ് അറിയത്തില്ല. ഇതൊക്കെയാണോ സ്കില്ല്?